നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് ഒരു ജനിതകാവസ്ഥയായ ഡൗൺ സിൻഡ്രോമെക്കുറിച്ചാണ്. ഡൗൺ സിൻഡ്രോം എന്നത് ഒരു ജനിതക രോഗമാണ്. സാധാരണ ആളുകൾക്ക് നാൽപ്പത്തി ആറ് ക്രോമോസോമുകളാണ് ഉള്ളത്. എന്നാൽ ഡൗൺ സിൻഡ്രോം ഉള്ളവർക്ക് നാൽപ്പത്തി ഏഴുണ്ട്. അതായത് ക്രോമോസോം ഇരുപത്തിയൊന്ന് മൂന്ന് പ്രതികളായി കാണപ്പെടുന്നു. അതിനാലാണ് ഇതിനെ ട്രൈസോമി ഇരുപത്തിയൊന്ന് എന്നും വിളിക്കുന്നത്. ഡൗൺ സിൻഡ്രോം ഉള്ളവരും നമ്മുടെ പോലെ മനസ്സും ഹൃദയവുമുള്ള മനുഷ്യരാണ്. അവർക്കും സംവേദനങ്ങളും ആഗ്രഹങ്ങളും ഉണ്ട്. അതിനാൽ അവരെ സ്നേഹത്തോടെ അംഗീകരിച്ച് സമൂഹത്തിലേക്ക് ഉൾപ്പെടുത്തുക എന്നത് നമ്മുടെ കർത്തവ്യമാണ്. അവസാനമായി പറയേണ്ടത്, ഡൗൺ സിൻഡ്രോം ഒരു വെല്ലുവിളിയാണ്, പക്ഷേ അംഗീകരണവും പിന്തുണയും ലഭിക്കുമ്പോൾ അതൊരു സാധ്യതയായി മാറും.
ഡൗൺ സിൻഡ്രോം മനസ്സിലാക്കുക. ഡൗൺ സിൻഡ്രോം ഒരു ജനിതക അവസ്ഥയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ ജനിക്കുന്ന ഓരോ എഴുന്നൂറ് കുഞ്ഞുങ്ങളിൽ ഒരാൾക്ക് ഈ അവസ്ഥ ബാധിക്കുന്നു. ഈ അവസ്ഥ ജനന സമയത്ത് തന്നെ ഉണ്ടാകുകയും ജീവിതകാലം മുഴുവൻ ഒരാളുടെ കൂടെ തുടരുകയും ചെയ്യുന്നു. ഡൗൺ സിൻഡ്രോം ഒരു രോഗമല്ല. ഡൗൺ സിൻഡ്രോം ഉള്ള ആളുകൾ മറ്റുള്ളവരെ പോലെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നത് പ്രധാനമാണ്. അവർക്കും വികാരങ്ങൾ, സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ എന്നിവയുണ്ട്. ഡൗൺ സിൻഡ്രോം ഉള്ള ആളുകൾക്ക് ഒരു അധിക ക്രോമോസോം ഉണ്ട്. ക്രോമോസോമുകൾ നമ്മുടെ ശരീരത്തിലെ ഓരോ കോശത്തിലും കാണപ്പെടുന്ന ചെറിയ നിർദ്ദേശ കൈപ്പുസ്തകങ്ങളാണ്. അവ നമ്മുടെ ശരീരങ്ങൾ എങ്ങനെ വളരുകയും വികസിക്കുകയും ചെയ്യണമെന്ന് പറയുന്നു. ഒരു അധിക ക്രോമോസോം ഉണ്ടാകുന്നത് ഡൗൺ സിൻഡ്രോം ഉള്ള ആളുകൾ എങ്ങനെ വികസിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതിൽ ചില വ്യത്യാസങ്ങൾ ഉണ്ടാക്കുന്നു. ഡൗൺ സിൻഡ്രോമിന് ഒരു ചികിത്സയില്ല, പക്ഷേ ഇത് ജീവിതം പരിമിതമാണെന്ന് അർത്ഥമല്ല. സ്നേഹത്തോടും പിന്തുണയോടും പ്രാരംഭ ഇടപെടലുകളോടും കൂടെ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾ സന്തോഷകരവും തൃപ്തികരവുമായ ജീവിതം നയിക്കാം. അവർ വിവിധ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുകയും സ്കൂളിൽ പോകുകയും സുഹൃത്തുക്കളെ ഉണ്ടാക്കുകയും അവരുടെ സമൂഹങ്ങളിൽ അർത്ഥവത്തായ രീതിയിൽ സംഭാവന ചെയ്യുകയും ചെയ്യാം. ഡൗൺ സിൻഡ്രോമിന്റെ ജനിത കാരണം. സാധാരണയായി ഒരു കുഞ്ഞ് നാൽപ്പത്തി ആറ് ക്രോമോസോമുകളുമായി ജനിക്കുന്നു, ഇരുപത്തിമൂന്ന് അമ്മയിൽ നിന്നും ഇരുപത്തിമൂന്ന് അച്ഛനിൽ നിന്നും. ഡൗൺ സിൻഡ്രോമിന്റെ കാര്യത്തിൽ ഇരുപത്തിയൊന്ന് ആം ക്രോമോസോമിന്റെ ഒരു അധിക പകർപ്പുണ്ടാകുന്നു. ആകെ നാൽപ്പത്തിയേഴ് ക്രോമോസോമുകൾ. ഈ അധിക ക്രോമോസോം ഡൗൺ സിൻഡ്രോമുമായി ബന്ധപ്പെട്ട ശാരീരിക സവിശേഷതകൾക്കും വികസന വ്യത്യാസങ്ങൾക്കും കാരണമാകുന്നു. അമ്മയുടെ പ്രായം കൂടുന്തോറും ഡൗൺ സിൻഡ്രോം ഉള്ള കുഞ്ഞിനെ ലഭിക്കുന്ന സാധ്യത വർദ്ധിക്കുന്നു. ഇത് കാരണം സ്ത്രീയുടെ അണ്ഡാശയത്തിലെ മുട്ടകൾ കാലക്രമേണ പ്രായം കൂടുന്നതിനാൽ അവയ്ക്ക് ക്രോമോസോമൽ പിശകുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഡൗൺ സിൻഡ്രോം ഉള്ള മിക്ക കുഞ്ഞുങ്ങളും മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള സ്ത്രീകളിൽ ജനിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക. ഇത് കാരണം ചെറുപ്പക്കാരായ സ്ത്രീകൾക്ക് ആകെ കൂടുതൽ കുഞ്ഞുങ്ങളുണ്ട്. ഈ ക്രോമോസോമൽ പിശകിന്റെ കൃത്യമായ കാരണം അറിയപ്പെടുന്നില്ല. ഇത് മുട്ട അല്ലെങ്കിൽ ശുക്രാണു കോശത്തിന്റെ രൂപീകരണത്തിനിടയിലെ ഒരു യാദൃശ്ചിക സംഭവമാണ്. ഡൗൺ സിൻഡ്രോം മാതാപിതാക്കൾ ചെയ്തോ ചെയ്യാത്തതോ ആയ എന്തെങ്കിലും കാരണത്താൽ ഉണ്ടാകുന്നില്ല. ഇത് യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒരു ജനിതക വ്യത്യാസം മാത്രമാണ്.
ഡൗൺ സിൻഡ്രോം വികസനത്തെ ബാധിക്കുന്ന വിധം. ഡൗൺ സിൻഡ്രോം ഒരു കുട്ടിയുടെ വികസനത്തെ വിവിധ രീതികളിൽ ബാധിക്കാം. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് ഇരിക്കുക, ചവിട്ടുക, നടക്കുക, സംസാരിക്കുക തുടങ്ങിയ വികസന ഘട്ടങ്ങൾ മറ്റു കുട്ടികളെക്കാൾ വൈകിയെത്താം. അവർക്ക് ചില അളവിൽ ബുദ്ധിമുട്ടുള്ള വൈകല്യവും ഉണ്ടാകാം. ഇത് ലഘുവായതും മിതമായതുമായിരിക്കും. എന്നാൽ ഡൗൺ സിൻഡ്രോം ഉള്ള ഓരോ കുട്ടിയും അതുല്യരാണെന്നും അവർ അവരുടെ സ്വന്തം വേഗത്തിൽ വികസിക്കുമെന്നും ഓർക്കുന്നത് അത്യാവശ്യമാണ്. ചില കുട്ടികൾ വേഗത്തിൽ പഠിക്കാം, എന്നാൽ മറ്റുള്ളവർക്ക് കൂടുതൽ സമയവും പിന്തുണയും ആവശ്യമാകാം. മറ്റു കുട്ടികളുമായി സമാനമായി ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് അവരുടെ സ്വന്തം ശക്തികളും ദൗർബല്യങ്ങളും ഉണ്ട്. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് ഹൃദ്രോഗങ്ങൾ, കേൾവി, കാഴ്ച പ്രശ്നങ്ങൾ, തൈറോയിഡ് അവസ്ഥകൾ പോലുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാം. നിയമിതമായ പരിശോധനകളും പ്രാരംഭ ഇടപെടലുകളും ഈ അവസ്ഥകൾ ഫലപ്രദമായി നിയന്ത്രിക്കാൻ സഹായിക്കും. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളെ ശക്തിപ്പെടുത്തൽ. അവർക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾക്കിടയിലും ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് അത്ഭുതകരമായ ശേഷിയുണ്ട്. ശരിയായ പിന്തുണയും പ്രോത്സാഹനവും ലഭിച്ചാൽ അവർ പഠിക്കാനും വളരാനും അവരുടെ ലക്ഷ്യങ്ങൾ നേടാനും കഴിയും. ഡൗൺ സിൻഡ്രോം ഉള്ള പല വ്യക്തികളും ഹൈസ്കൂൾ പാസ്സായി കോളേജിൽ ചേർന്ന് അർത്ഥപൂർണമായ തൊഴിൽ പിന്തുടരുന്നു. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളെ ശക്തിപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് പ്രാരംഭ ഇടപെടലാണ്. പ്രാരംഭ ഇടപെടൽ പരിപാടികൾ കുട്ടികൾക്ക് അവരുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കാനായി പ്രത്യേക ചികിത്സകളും പിന്തുണാ സേവനങ്ങളും നൽകുന്നു. ഈ പരിപാടികൾ സാധാരണയായി speech therapy, physical therapy, occupational therapy എന്നിവ ഉൾക്കൊള്ളുന്നു. സ്പീച്ച് തെറാപ്പി കുട്ടികൾക്ക് ആശയവിനിമയ കഴിവുകൾ വികസിപ്പിക്കാൻ സഹായിക്കുന്നു. അതിൽ ഉച്ചാരണം, ഭാഷാബോധം, സാമൂഹിക കഴിവുകൾ എന്നിവ ഉൾപ്പെടുന്നു. ഫിസിക്കൽ തെറാപ്പി നടക്കൽ, ഓടൽ, ചാടൽ പോലുള്ള ഗ്രോസ് മോട്ടോർ കഴിവുകൾ മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. അതേസമയം ഒക്യുപേഷണൽ തെറാപ്പി എഴുതൽ, വസ്ത്രധാരണം, ഭക്ഷണം എന്നിവ പോലുള്ള ഫൈൻ മോട്ടോർ കഴിവുകൾക്ക് സഹായിക്കുന്നു. പ്രാരംഭ ഇടപെടലിന്റെയും പിന്തുണയുടെയും പ്രാധാന്യം. ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് പ്രാരംഭ ഇടപെടൽ നിർണായകമാണ്. ഇത് പഠനത്തിനും വികസനത്തിനും ഒരു ശക്തമായ അടിസ്ഥാനം നിർമ്മിക്കാൻ അവരെ സഹായിക്കുന്നു. ഈ പരിപാടികൾ സാധാരണയായി ജനനത്തിനു ശേഷം ഉടൻ ആരംഭിച്ച് പ്രാരംഭ ബാല്യത്തിലൂടെ തുടരും. ഇവയിൽ തെറാപ്പിസ്റ്റുകൾ, അധ്യാപകർ, മെഡിക്കൽ വിദഗ്ധർ എന്നിവയടങ്ങിയ ഒരു പ്രൊഫഷണൽ സംഘത്തെ ഉൾക്കൊള്ളുന്നു. ഓരോ കുട്ടിക്കും വ്യക്തിഗതമായ ഒരു പദ്ധതി സൃഷ്ടിക്കാൻ അവർ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. പ്രാരംഭ ഇടപെടലിന്റെ ഗുണങ്ങൾ അനവധിയാണ്. ഇത് കുട്ടികൾക്ക് അടിസ്ഥാന കഴിവുകൾ വികസിപ്പിക്കാൻ, അവരുടെ ബുദ്ധിമുട്ടുകൾ മെച്ചപ്പെടുത്താൻ, അവരുടെ ആകെ ജീവിത നിലവാരം ഉയർത്താൻ സഹായിക്കുന്നു. പ്രാരംഭ ഇടപെടൽ ലഭിക്കുന്ന ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികൾക്ക് മികച്ച ഭാഷാ കഴിവുകൾ, മെച്ചപ്പെട്ട മോട്ടോർ വികസനം, ജീവിതത്തിൽ പിന്നീട് കൂടുതൽ സ്വാതന്ത്ര്യം എന്നിവ ഉണ്ടാകുമെന്ന് പഠനങ്ങൾ കാണിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ പിന്തുണയ്ക്ക് പുറമെ ഡൗൺ സിൻഡ്രോം ഉള്ള കുട്ടികളുടെ വികസനത്തിൽ കുടുംബങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. മാതാപിതാക്കളും സഹോദരങ്ങളും വളർച്ചയും സ്വാതന്ത്ര്യവും പ്രോത്സാഹിപ്പിക്കുന്ന സ്നേഹവും പ്രോത്സാഹനവും പരിപാലനപരമായ അന്തരീക്ഷവും നൽകുന്നു.
സിൻഡ്രോം ഉള്ള വ്യക്തികൾക്ക് ഒരു പ്രകാശമാനമായ ഭാവി സൃഷ്ടിക്കുന്നത് കുടുംബങ്ങൾ, അധ്യാപകർ, സമൂഹങ്ങൾ, സമൂഹം എന്നിവയുടെ സംയുക്ത ശ്രമം ആവശ്യമാണ്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഉൾക്കൊള്ളലും അംഗീകരണവും പ്രോത്സാഹിപ്പിക്കുന്നതോടെയാണ് ഇത് ആരംഭിക്കുന്നത്. ഡൗൺ സിൻഡ്രോം ഉള്ള വിദ്യാർത്ഥികൾക്ക് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുകയും സ്വാഗതം ചെയ്യുന്ന അന്തരീക്ഷം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിൽ സ്കൂളുകൾ നിർണായക പങ്കുവഹിക്കുന്നു. അംഗീകൃത ക്ലാസ് റൂമുകൾ, അവശതകളുള്ളവരും ഇല്ലാത്തവരും ഒരുമിച്ച് പഠിക്കുന്നിടത്ത് വൈവിധ്യത്തിനുള്ള ബോധവൽക്കരണം, കരുണ, ബഹുമാനം എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഗുണം ചെയ്യുന്നു. സമൂഹങ്ങൾ ഡൗൺ സിൻഡ്രോം ഉള്ള വ്യക്തികൾക്ക് സാമൂഹിക പ്രവർത്തനങ്ങളിൽ, വിനോദ പരിപാടികളിൽ, തൊഴിൽ അവസരങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലൂടെ സംഭാവന ചെയ്യാനും കഴിയും. വൈവിധ്യത്തെ സ്വീകരിക്കുകയും ഉൾക്കൊള്ളലിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ കഴിവുകളെക്കുറിച്ച് നോക്കാതെ എല്ലാവർക്കും അവരുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കുകയും തൃപ്തികരമായ ജീവിതം നയിക്കുകയും ചെയ്യാൻ കഴിയുന്ന ഒരു ലോകം സൃഷ്ടിക്കാം. ഉപസംഹാരമായി, ഡൗൺ സിൻഡ്രോം ഒരു ജനിതക അവസ്ഥയാണ്. ഇത് പ്രത്യേക വെല്ലുവിളികൾ അവതരിപ്പിക്കുന്നു, പക്ഷേ അത് ഒരു വ്യക്തിയുടെ മൂല്യത്തെയും ശേഷിയെയും നിർവചിക്കുന്നില്ല. ആദ്യകാല ഇടപെടൽ, പിന്തുണയുള്ള ഒരു ശൃംഖല, ഉൾക്കൊള്ളലിനോടുള്ള പ്രതിബദ്ധത എന്നിവയോടെ ഡൗൺ സിൻഡ്രോം ഉള്ള വ്യക്തികൾ സന്തോഷകരമായ, അർത്ഥവത്തായ, വിജയകരമായ ജീവിതം നയിക്കാനാകും. എല്ലാവരും വിലമതിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും അവരുടെ മുഴുവൻ ശേഷിയും പ്രാപിക്കാൻ പ്രാപ്തരാക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ലോകം സൃഷ്ടിക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.